Welcome to my YouTube channel Trinity Voice. ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമാകോ. എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമാകോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. ആതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. ആതു ചിന്തയിലടങ്ങാൻ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി 13-ാം അധ്യായത്തിന്റെ ആറാമത് വാക്യം. Genesis chapter 13 verse 6. അവർ ഒന്നിച്ചു പാർപ്പാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചുകൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല. And the land was not able to bear them, that they might dwell together, for their substance was great, so that they could not dwell together. Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് second session. We don't praise God to feel good, but to do good. Your goal is not a feeling, but a continual awareness of the reality that God is always present. That is the lifestyle of worship through continual meditation. A second way to establish a friendship with God is by thinking about His Word throughout your day. This is called meditation, and the Bible repeatedly urges Us to meditate on who God is, what He had done, and what He has said. It is impossible to be God's friend apart from knowing what He says. You can't love God unless you know Him, and you can't know Him without knowing His word. The Bible says God revealed Himself to Samuel through His words. God still uses that method today. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായത്തിന്റെ 13-ാമത് വാക്യം. Proverbs chapter 12 verse 13. അധരങ്ങളുടെ ലംഘനത്തിൽ വല്ലാത്ത കണിയുണ്ട്, നീതിമാനോ കഷ്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോരും. The wicked is snared by the transgression of his lips, but the just shall come out of trouble. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോവാം. Mathai or Matthew. Matthew chapter 5 verse 18. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ 18-ാമത് വാക്യം. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. For verily, verily I say unto you, till heaven and earth pass, one jot or one tittle shall in no wise pass from the law till all be fulfilled. നമുക്ക് ഫിഫ്ത്ത് സെഷൻ നോക്കാം. യേശു ഒരു പരീശ ഭവനത്തിൽ. ലൂക്കോസ് 7-ന്റെ 36 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ ആണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പലസ്തീനിൽ അതിഥികളെ സ്വീകരിക്കുവാൻ ചില പ്രത്യേക ആചാരങ്ങളുണ്ടായിരുന്നു. ആദ്യം ഒരു ദാസൻ അതിഥിയുടെ കാൽ കഴുകണം. പിന്നീട് ആതിഥേയൻ അതിഥിയുടെ നെറ്റിയിൽ സുഗന്ധതൈലം തൂകി അവനെ ചുംബിക്കണം. യേശുവിനെ ഇങ്ങനെയുള്ള സ്വാഭാവിക മാർഗത്തിലൂടെ സ്വാഗതം ചെയ്യുവാൻ ശിമോന്റെ അഹങ്കാരം അവനെ അനുവദിച്ചില്ല. തന്നോടൊപ്പം ഭക്ഷിക്കേണ്ടതിനാണ് ശിമോൻ എന്ന പരീശൻ യേശുവിനെ ക്ഷണിച്ചത്. ആ നഗരത്തിൽ പാപിനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു ശീമോന്റെ ഭവനത്തിൽ വിരുന്നിനെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് അവൾ ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധദ്രവ്യവുമായി അവിടെ വന്നു. അവൾ യേശുവിന്റെ പിന്നിൽ നിന്ന് കരഞ്ഞു തുടങ്ങി. അവളുടെ കണ്ണുനീർ യേശുവിന്റെ പാദങ്ങളെ നനച്ചു. അപ്പോൾ അവൾ തലമുടി കൊണ്ട് അത് തുടയ്ക്കുകയും സുഗന്ധതൈലം കാലിൽ പൂശുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ശീമോൻ ഇങ്ങനെ ചിന്തിച്ചു, പാപിനിയായ ഒരു സ്ത്രീ തന്നെ തൊടുവാൻ ഇവൻ എന്തുകൊണ്ട് അനുവദിക്കുന്നു? ഇവൻ ദൈവത്തിൽ നിന്നുള്ളവനാകാൻ സാധ്യതയില്ല. ശീമോനെ, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്, യേശു അവനോട് പറഞ്ഞു. പറഞ്ഞാലും ഗുരു, ശീമോൻ പറഞ്ഞു. പണം വായ്പ കൊടുക്കുന്ന ഒരുവന് രണ്ട് കടക്കാർ ഉണ്ടായിരുന്നു. യേശു പറഞ്ഞു തുടങ്ങി. ഒരാൾ 500 വെള്ളി നാണയങ്ങളും മറ്റൊരാൾ 50 വെള്ളി നാണയങ്ങളും കടപ്പെട്ടിരുന്നു. കടം വീട്ടാൻ അവർക്ക് കഴിയാഞ്ഞപ്പോൾ അയാൾ രണ്ടു പേർക്കും കടം ഇളച്ചു കൊടുത്തു. അപ്പോൾ അവരിൽ ആരായിരിക്കും അയാളെ കൂടുതൽ സ്നേഹിക്കുക? കൂടുതൽ ഇളവ് ലഭിച്ചവനായിരിക്കും, ശീമോൻ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് യേശു ശീമോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഞാൻ നിന്റെ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ എന്റെ കാലുകൾ കഴുകാൻ നീ വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ എന്റെ പാദങ്ങൾ കണ്ണുനീർ കൊണ്ട് നനയ്ക്കുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല. ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടവിടാതെ എന്റെ കാൽ ചുംബിച്ചു. നീ എന്റെ ശിരസിൽ തൈലം പൂശിയില്ല. എന്നാൽ ഇവൾ സുഗന്ധ തൈലം കൊണ്ട് എന്റെ പാദങ്ങൾ പൂശിയിരിക്കുന്നു. ഇവർ കാണിക്കുന്ന ഈ അധിക സ്നേഹം ഇവളുടെ അധികമായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടതിന്റെ തെളിവാണ്. അല്പം ക്ഷമിച്ച് കിട്ടിയവർ അല്പം മാത്രം സ്നേഹിക്കുന്നു. അനന്തരം യേശു ആ സ്ത്രീയോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അവനോടൊപ്പം വിരുന്നിന് ഇരുന്നവർ അന്യോന്യം പാപമോചനം നൽകുന്ന ഇവൻ ആരാണ് എന്ന് ചോദിക്കുവാൻ തുടങ്ങി. യേശു അവളോട് വീണ്ടും പറഞ്ഞു, നീ എന്നിൽ വിശ്വസിച്ചിരിക്കുന്നതിനാൽ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇനി സമാധാനത്തോടെ പോകാം. ഇനി നമുക്കിതിന്റെ ഉള്ളടക്കം നോക്കാം, കണ്ടന്റ്. ഫസ്റ്റ് സെക്ഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ് തന്നെയാണ് നമ്മൾ ആദ്യം തൊട്ട് നോക്കുന്നത്. അബ്രാമിനും ലോത്തിനും ഒന്നിച്ചു പാർക്കാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് ഇവിടെ കാണുന്നു. അതുമാത്രവുമല്ല, സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒരുമിച്ച് പാർപ്പാൻ കഴിഞ്ഞില്ല. And the land was not able to bear bare them, that they might dwell together, for their substance was great, so that they could not dwell together. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് നമ്മൾ ഉള്ളടക്കം എഴുതിയിട്ടുണ്ട്. It is impossible to be God's friend apart from knowing what he says. You can love God unless you know him, and you can know him without knowing his word. Third session, proverb or സദൃശവാക്യങ്ങൾ. അധരങ്ങളുടെ ലംഘനത്തിൽ വല്ലാത്ത കണിയുണ്ട്, നീതിമാനോ കഷ്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോരും. The wicked is snared by the transgression of his lips, but the just shall come out of trouble. ഇനി ഫോർത്ത് സെഷൻ, മത്തായി ഓർ മാത്യു. ഇവിടെ ഇപ്രകാരം കാണുന്നു, സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. For verily I say unto you, till heaven and earth pass, one jot or one tittle shall in no wise pass from the law till all be fulfilled. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.